മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി UNEP പ്രമേയത്തെ ആസ്പദമാക്കി പ്ലാസ്റ്റിക് മാലിന്യം തടയുന്നതിന്റെ പങ്ക് എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ലഫ്റ്റനന്റ് കേണൽ കെ ഖാദർ വിഷയം അവതരിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പരിസ്ഥിതി സംഘടനയായ റീഎക്കോ തിരുനാവായയും മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും NCC Tirur SSM polytechnic, Tirur government boys high school യൂണിറ്റും സംയുക്തമായി സംഘടിപ്പിച്ച സെമിനാർ ഡോക്ടർ ചങ്ങമ്പള്ളി മൻസൂർ ഗുരുക്കൾ ഉദ്ഘാടനം ചെയ്തു. ലഫ്റ്റനന്റ് കേണൽ കെ എ ഖാദർ വിഷയം അവതരിപ്പിച്ചു. പർവ്വതാരോഹിക കെ എസ് സ്നിഷ, എഴുത്തുകാരൻ അംബുജൻ തവനൂർ, പത്രകാരൻ കായക്കൽ അലി, ജൈവ കർഷകൻ കെ കുഞ്ഞിബാവ, ആദവനാട് മുഹമ്മദ് കുട്ടി, കെ കെ റസാഖ്, സോളമൻ കളരിക്കൽ, അബൂബക്കർ, ഫോറസ്റ്റ് വാച്ചർ അയപ്പൻ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി നടത്തിയ പൂനി സാഗർ അഭിയാൻ ക്വിസ് മത്സര വിജയികൾക്ക് കുമ്മളിൽ മൊയ്തീൻ സമ്മാനദാനം നിർവഹിച്ചു. പ്ലാസ്റ്റിക് ലഘൂകരണ ബോധവൽക്കരണ റാലിക്ക് മുളക്കൽ മുഹമ്മദ് അലി, A P Wahid, C colour, K M Bava, C P Rabeeh എന്നിവർ നേതൃത്വം നൽകി. പരിസ്ഥിതി പ്രവർത്തകൻ ചിറക്കൽ ഉമ്മർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. NCC കേഡറ്റുകൾ ഭാരതപ്പുഴയുടെ താഴത്തറ കടവ് പരിസരം ശുചീകരണം നടത്തി. വെട്ടം ന്യൂസ്, തിരുനാവായ.